Biggbossmalayalamseason six ആരായിരിക്കും ഇന്ന് ബിഗ് ബോസ് ഹൗസിനോട് വിട പറയാൻ പോകുന്നത്? രണ്ട് പ്രോമോകൾ വ- ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഒന്ന് ഒരു ടാസ്ക് കൊടുക്കുന്ന ഒരു പ്രോമോയാണ് ഉമ്മ ടാസ്ക്. യെസ്, ചുണ്ടിൽ വലിയ ലിപ്സ്റ്റിക് കൊണ്ട് ഇങ്ങനെ ലിപ്സ്റ്റിക് തേച്ചിട്ട് അവിടെ ഒരു ബനിയൻ കൊടുത്തിട്ടുണ്ടാവും ആ നമ്മുടെ ടീമിലുള്ള ആൾക്ക്. ആ ബനിയനിൽ പോയിട്ട് ഉമ്മ വെക്കണം. ഏറ്റവും കൂടുതൽ ഉമ്മ ഏത് ബനിയനാണോ, അല്ലെങ്കിൽ ഉമ്മ ബനിയൻ, ആ ഉമ്മ ബനിയനിൽ ഏറ്റവും കൂടുതൽ ഉമ്മ ആ, വന്നിരിക്കുന്ന ഏത് ബനിയനാണോ ആ ടീം ജയിക്കും. അതായിരിക്കും ടാസ്ക്. സോ എനിക്ക് തോന്നുന്നു ആ ഒരു ആർപ്പുവിളിയൊക്കെ കണ്ടിട്ട് റസ്മിന്റെ ഒക്കെ ടീം ജയിച്ച പോലെ ഫീൽ ചെയ്തു, അറിയില്ല. എന്തായാലും രണ്ടാമത്തെ പ്രോമോ എന്ന് പറയുന്നത് ഈ ആഴ്ച ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എലിമിനേറ്റ് ആയി പോകാൻ പോകുന്നത്. അവിടെ ശ്രീതു ഉണ്ട്, അപ്സരയുണ്ട്, സിജോ ഉണ്ട്, ജിൻഡോ ഉണ്ട്, അതുപോലെ തന്നെ ശ്രീരേഖ ചേച്ചിയുണ്ട്. വോട്ടിങ്ങിൽ ഏറ്റവും കുറവ് വോട്ടിംഗ് ഉണ്ടായിരുന്നത് എന്തായാലും ശ്രീരേഖ ചേച്ചിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ശ്രീരേഖ ചേച്ചി തന്നെയായിരിക്കും ഈ ആഴ്ചയിൽ, അതായത് ഏഹ്, ഈ ഒരു വീക്കെൻഡിൽ ഡബിൾ എവിക്ഷനിൽ പുറത്തു പോകാൻ പോകുന്നത്. എന്തായാലും ഡബിൾ എവിക്ഷൻ ഉണ്ട്, നോ എവിക്ഷൻ വീക്ക് ഒന്നും ആയിരിക്കില്ല. പിന്നെ ഇതിനൊക്കെ മുന്നേ രാവിലെ വന്നൊരു പ്രോമോ എന്ന് പറയുന്നത് ഇന്ന് മദേഴ്സ് ഡേ ആണ്. അപ്പം ആ, എല്ലാ അമ്മമാർക്കും ഒരു മദേഴ്സ് ഡേ നേരുന്നു. ആ, അപ്പൊ നമ്മുടെ കമന്റ് ബോക്സിലും എല്ലാവരും ഒരു മദേഴ്സ് ഡേ ഒക്കെ നേരാ, എല്ലാവരും വീട്ടിലെ അമ്മേനോടൊക്കെ ഒരു മദേഴ്സ് ഡേ ഒക്കെ പറയാ. അപ്പം അതിന്റെ ഒരു പ്രോമോയാണ് ആദ്യം വന്നിട്ടുണ്ടായിരുന്നത്. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പ്രോമോയും കാര്യങ്ങളൊക്കെ. ഇന്ന് ലാലേട്ടൻ ഫയർ ചെയ്യുമോ, അതുപോലെ തന്നെ പവർ ടീം നിർത്തലാക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി അടുത്ത പ്രോമോയിലൊക്കെ കണ്ടു തന്നെ അറിയാം. എന്തായാലും പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അപ്പം മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യട്ടോ.